വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരെയും ആദിവാസികളെയും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ സമരപരിപാടികളുമായി മുൻപോട്ട് പോകുമെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരെയും ആദിവാസികളെയും സംരക്ഷിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി മുൻപോട്ട് പോകുമെന്ന മുന്നറിയിപ്പുമായി താമരശ്ശേരി രൂപതാ ബിഷപ്പ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കണം. അതുപോലെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിനിരയാകുന്നവർക്ക് പ്രത്യേക ഫണ്ട് രൂപപ്പെടുത്തി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രകൃതിയും മനുഷ്യനും പരസ്പരം ഏറ്റുമുട്ടാതെ ജീവിക്കാൻ സാധിക്കണം. കാടിറങ്ങി വരുന്ന മൃഗങ്ങളെക്കാൾ വിലയുള്ളവരാണ് മനുഷ്യർ. കർഷകരെയും ആദിവാസികളെയും മറന്ന് വന്യമൃഗങ്ങൾക്കു വേണ്ടി മാത്രം മുറവിളി കൂട്ടുന്നവർ മനുഷ്യജീവന്റെ മഹത്വം അറിയാത്തവരാണ്. ഒരു ചെടി പോലും പ്രകൃതിയിൽ സംരക്ഷിക്കാൻ കഴിയാത്ത കപട പരിസ്ഥിതിവാദികളുടെ മുറവിളി സാംസ്കാരിക കേരളത്തെ മലിനപ്പെടുത്തുന്നതാണ്. പ്രകൃതിയെ വെല്ലുവിളിച്ച് കൂറ്റൻ കോൺക്രീറ്റ് സൗധങ്ങളിൽ നഗരജീവിതത്തിൽ സർവ്വസുഖങ്ങളും അനുഭവിച്ച് ചുറ്റും മാലിന്യ കൂമ്പാരങ്ങൾ നിർമ്മിക്കുന്ന കപട പരിസ്ഥിതിവാദികൾ നഗരത്തിലൂടെ മൂക്കുപൊത്താതെ നടക്കാൻ പോലും സാധാരണക്കാരനെ അനുവദിക്കുന്നില്ല. തന്റെ അധ്വാനം കൊണ്ട് ഭൂമിയിൽ ഭക്ഷണം വിളയിക്കുന്ന കർഷകൻ പ്രകൃതിയെ വരദാനമായി മാത്രം കാണുന്നവനും പ്രകൃതിയുടെ സംരക്ഷകനുമാണ്. കാട്ടിനുള്ളിൽ കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത വനപാലകർ സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ പാവം കർഷകരെ വേട്ടയാടുകയാണ്. കാടിറങ്ങി വരുന്ന വന്യജീവികളും കപട പരിസ്ഥിതിവാദികളും സാമൂഹ്യ മാധ്യമങ്ങളിലെ കൂലി എഴുത്തുകാരും കർഷകനെ ദ്രോഹിക്കുമ്പോൾ ക്രിയാത്മകമായ ഇടപെടലിലൂടെ സർക്കാർ പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കണമെന്ന് മാർ ഇഞ്ചനാനിയിൽ ആവശ്യപ്പെട്ടു. നശിപ്പിക്കപ്പെടുന്ന കാർഷിക വിളകൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണം. എറിഞ്ഞുകൊടുക്കുന്ന ചില്ലിക്കാശോ പ്രസ്താവനകളിലെ ധാരാളിത്തമോ അല്ല, സത്യസന്ധമായ ഇടപെടലുകളാണ് കർഷകർ പ്രതീക്ഷിക്കുന്നത്. ബസവൻകൊല്ലി കോളനിയിലെ ശിവകുമാറിന്റെ ദാരുണ മരണത്തിൽ മാർ ഇഞ്ചനാനിയിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി.